ഒറ്റത്തവണ സാമ്പത്തിക പാക്കേജ് എന്ന നിർദ്ദേശമാണ് കോടതി മുന്നോട്ട് വെച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തിന് നൽകിയ തുകയുടെ കണക്ക് കേന്ദ്ര സർക്കാർ കോടതിയിൽ സമർപ്പിച്ചു. അടുത്ത സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിലെ തുക ഉടൻ നൽകാമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ടാണ് ഇത് സമ്മതിക്കുന്നതെന്നാണ് വാദപ്രതിവാദത്തിനിടെ കോടതിയിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രതികരിച്ചത്.
എം എന്ന് പറഞ്ഞ പരിപാടി ഒരു ധൂർത്തല്ല എന്നുള്ളതിന് കൃത്യമായ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
5000 കോടി വാങ്ങിക്കൂടെയെന്ന് സുപ്രീം കോടതി കേരളത്തോട് ആരായുകയും ചെയ്തു. എന്നാൽ 5000 കോടി ഒന്നുമാകില്ലെന്നും 10,000 കോടിയെങ്കിലും കിട്ടണമെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു.
കാര്യം ഇതിനാകെ.
കേന്ദ്ര നിർദ്ദേശം കേരളം സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ വാദം കേൾക്കുന്നതിന് കോടതി തയ്യാറായി. ഇടക്കാല ഉത്തരവിന് വാദം കേൾക്കാമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. അടുത്ത വ്യാഴാഴ്ച 10:30-ക്ക് ഒന്നാമത്തെ കേസായി വാദം കേൾക്കുമെന്നും കോടതി വ്യക്തമാക്കി. കേരളത്തിന്റെ ആവശ്യം ഉദാരമായി പരിഗണിക്കാൻ കോടതി കേന്ദ്രത്തിന് ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു. കടമെടുപ്പ് പരിധിയിൽ ഈ സാമ്പത്തിക വർഷം കേരളത്തിന് ഒറ്റത്തവണ ഇളവ് അനുവദിക്കുന്ന കാര്യം ആലോചിക്കാനും കേന്ദ്രത്തോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.